ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. സ്വാമിയേ ശരണമയ്യപ്പ. ഭൈരവനെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു ഭയവും പേടിയുമൊക്കെ വരും. അത് വരണം താനും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും നിഗൂഢമായ കൗളാചാരങ്ങളിലും വാമാചാരങ്ങളിലുമാണ് ഭൈരവനെ ഉണർത്തുക. താന്ത്രികമായി നമ്മൾ എന്തിനെ സമീപിക്കുമ്പോഴും അതിൻ്റെ കൂടെ ഒരു ഭൈരവനുണ്ടാകും. ആ ഭൈരവൻ്റെ ഉത്ഭവ കഥ തന്നെ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. നമ്മൾക്കറിയാം, അടിയും മുടിയും തപ്പി അയനും മാലും പോകുന്നു. രണ്ടു പേർക്കും അതിൻ്റെ അറ്റം കാണാൻ സാധിക്കാത്ത വരുന്നു. അപ്പോൾ ആ ശിവലിംഗത്തെ കണ്ടു എന്ന്, ഇതിൻ്റെ അറ്റം കണ്ടു എന്ന് കള്ളം പറഞ്ഞ ബ്രഹ്മാവിൻ്റെ ആ ചെയ്തിയോട് കോപാകുലനായ ശിവഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചവനാണ് ഭൈരവൻ. ഭൈരവൻ ഉത്ഭവിച്ചതിന് ശേഷം ആദ്യം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ 5 ശിരസുണ്ടായിരുന്ന ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ് നുള്ളിയെടുക്കുക എന്നുള്ളതാണ്. നുള്ളിയെടുത്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് കൂടുതൽ അദ്ദേഹത്തിന് സംഘർഷപ്പെടേണ്ട കാര്യമൊന്നും വന്നില്ല. സിമ്പിളായിട്ട് അതങ്ങ് എടുത്തു. അതിനർത്ഥമെന്ന് പറയുന്നത് അഹന്തയുടെ തലയില്ലാതായെങ്കിൽ മാത്രമേ കാലത്തിനും അതീതമായ ബ്രഹ്മത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതിനുശേഷം ഈ നഖം കൊണ്ട് ഇത് നുള്ളിയെടുത്തതിന് ശേഷം ഈ ശിരസുമായി അദ്ദേഹം ലോകമെമ്പാടും നടക്കുകയാണ്. നടക്കുമ്പോൾ പുറകെ ബ്രഹ്മഹത്യാ ദോഷവും നടക്കുകയാണ്, സ്ത്രീ രൂപം ധരിച്ചുകൊണ്ട്, ഒരു കുട്ടിയുടെ രൂപം ധരിച്ചുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്രഹ്മഹത്യാദോഷം ഇദ്ദേഹത്തിന് വന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇങ്ങനെ ലോകം മൊത്തം പലായനം ചെയ്തിങ്ങനെ നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ ശിരസ് കീഴ്പോട്ട് പോകുന്ന സ്ഥലമാണ് ഇന്ന് കാശി എന്ന് പറയുന്നത്. അതായത് ജീവനറ്റ ആ ശിരസിനെ മുക്തമാക്കുന്നത് എവിടെയാണ് എന്ന് വെച്ചാൽ കാശിയിൽ വെച്ചാണ്. അത് നമ്മളിന്ന് ഈ ഫിസിക്കലി കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ഭൗതികമായി കാണുന്ന ആ കാശിയല്ല, ആത്മീയമായൊരു തലം കാശിക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരാളുടെ മരണാനന്തരം കാശിയിൽ അദ്ദേഹത്തിൻ്റെ അന്തിമ കർമ്മങ്ങൾ ചെയ്യുന്നത്, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം ഇതുമായി നമ്മൾ കണക്ട് ചെയ്യണം. എന്തുകൊണ്ടാണ് കാശിയുടെ അധിപതിയായി കാലം നിൽക്കുന്നത്? കാലഭൈരവൻ എന്തുകൊണ്ടാണ് നിൽക്കുന്നത്? അവിടെ ദണ്ഡനാഥയായ വരാഹിയുമുണ്ട്, പക്ഷെ ഭൈരവൻ എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കാലത്തെ കടന്നുള്ള ആ മോക്ഷപ്രയാണത്തിൽ കാലമാണ് നമ്മൾക്ക് വഴി കാട്ടിത്തരുന്നത് ആ മഹാകാലനിലേക്ക്. ആ മഹാകാലിയുടെ പാതിയായ മഹാകാലനിലേക്ക് നമ്മൾക്ക് വഴി കാട്ടിത്തരുന്നത് കാലഭൈരവനാണ്. കാലത്തിൻ്റെ അധിപതിയാണ്, കാലം തന്നെയാണ് kalabairava എന്നുള്ളത് പറയുന്നത്. അപ്പം ആ ഭൈരവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഈ കാലചക്രമെന്ന ജന്മ ജര നര ദുഃഖങ്ങളിൽ നിന്നുള്ള എന്നേക്കുമായിട്ടുള്ള മുക്തി കിട്ടുകയുള്ളൂ. കാലത്തിൻ്റെ അധീനതയിൽ വരുന്നതാണ് കർമ്മം എന്ന് പറയുന്നത്. കർമ്മമില്ലാതായാൽ, അല്ലെങ്കിൽ അഹന്തയില്ലാതായാൽ, ബ്രഹ്മാവിൻ്റെ ആ അഹന്ത എന്നുള്ള ആ ചിന്തയില്ലാതായാൽ പിന്നെ കാലാതീതമായി നിൽക്കുന്ന ശിവനിലേക്കുള്ള പ്രയാണമാണ്. അപ്പോൾ കാലത്തിൻ്റെ എന്തിൻ്റെ, നമ്മൾ പറയും എന്തിൻ്റെ കാവൽക്കാരനാണ് ശരിക്കും ഭൈരവനെന്ന് ചോദിച്ചാൽ, കാലഭൈരവനെന്ന് ചോദിച്ചാൽ കാലത്തിൻ്റെ കാവൽക്കാരനാണ് എന്ന് പറയണം.
എങ്കിൽ ഭൈരവൻ എത്ര രൂപമുണ്ട് എന്ന് ചോദിച്ചാൽ കാലഭൈരവൻ എന്ന് പറഞ്ഞ രൂപം മാത്രമല്ല, അഷ്ടഭൈരവന്മാർ. ആ അഷ്ടഭൈരവന്മാരിൽ നിന്ന് അഷ്ടദിക്പാലകരെ പോലെ അഷ്ടദിക്കുകൾക്ക് ഓരോ ഭൈരവന്മാരുണ്ട്. ആ അഷ്ടഭൈരവന്മാരിൽ നിന്ന് വീണ്ടും ഒരു ഭൈരവനിൽ നിന്ന് 8ആയി തിരിഞ്ഞ് 64, 8 8 64. പക്ഷേ ഓരോ ഭൈരവനും ആ ഭൈരവൻ്റേതായ കൃത്യ നിർവഹണങ്ങളുണ്ട്. ഇപ്പോൾ സ്വർണ്ണ ഭൈരവനെ വിളിക്കുന്ന അതേ ഒരു ഇതിലല്ല നമ്മൾ ഉന്മുക്ത ഭൈരവനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ അതേ ഇതിലല്ല ചണ്ഡഭൈരവനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ക്രോധഭൈരവൻ. ഇപ്പോൾ ഓരോ ഭൈരവ, അല്ലെങ്കിൽ വട്ടുക്ക ഭൈരവൻ. വട്ടുക്ക ഭൈരവൻ എന്ന് പറയുന്നത് ഭൈരവൻ്റെ ഏറ്റവും കുട്ടിയായിട്ടുള്ള ഭാവമാണ്. ആ ഭാവത്തെ വിളിക്കുമ്പോൾ നമ്മൾ മറ്റ് ഭൈരവ ഉപാസനയിൽ നിന്ന് ഈ ഭൈരവരെ നമ്മൾക്ക് സിദ്ധീകരിച്ചെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ തീവ്രതയും കുറവാണ്. എങ്കിൽ കാര്യസാധ്യം വളരെയധികം വേഗത്തിൽ നടക്കും. ഭൈരവനെ വിളിക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം ഉണ്ടാകുന്നത് അതിനിഗൂഢമായിട്ടുള്ള തന്ത്രവിജ്ഞാനങ്ങളും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഏത് ക്രിയകൾ പഠിച്ചാലും, ദൈവസംബന്ധിയായ ബ്രഹ്മത്തിലേക്കുള്ള ഏത് ക്രിയകൾ പഠിച്ചാലും അല്ലെങ്കിൽ ഏതൊരു ആത്മീയ ക്രിയകൾക്കും നിങ്ങളുടെ ഒരു ഗുരു തത്വമായി ഭൈരവന് വിളങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിലെ ഏറ്റവും നമ്മൾ കേൾക്കാനും കാണാനും ആഗ്രഹിക്കാത്ത സത്യവും നിങ്ങളുടെ മുന്നിൽ കൊണ്ട് തരും. ഈ യഥാർത്ഥ സത്യം എന്താണ്? നമ്മളിപ്പോൾ വൃത്തി അല്ലെങ്കിൽ സൗന്ദര്യം, സ്വർണം, ആഭരണങ്ങൾ, അല്ലെങ്കിൽ വലിയ വലിയ ഗ്രഹങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതൊക്കെയാണ് നമ്മൾ ഭൗതികമായി കാണുന്ന സുഖങ്ങളെങ്കിൽ, ആ സുഖത്തിനും അപ്പുറമുള്ള ഒരു അപ്രിയ സത്യമുണ്ട്, എല്ലാം തുല്യമാണെന്നുള്ളൊരു സത്യം. ആ സത്യത്തിലേക്കൊരു ഭൈരവ ഉപാസകനെ കൊണ്ട് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഭൈരവൻ്റെ യഥാർത്ഥ ലക്ഷ്യം. ഓരോ ഭൈരവൻ്റെ കൂടെയും ഭൈരവൻ്റെ ശക്തിയുണ്ട്, ഭൈരവിയുണ്ട്. അപ്പോൾ ഭൈരവിയിലൂടെ മാത്രമേ ഭൈരവനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ദശമഹാവിദ്യമാരിൽ 9 ദേവിമാർക്കും ഭൈരവന്മാരുണ്ട്. ഒരു ദേവിക്കില്ല. ആ ദേവിക്ക് ഭൈരവനല്ല, ആരുമില്ല. കാരണം ആ ദേവി എന്ന് പറയുന്നത് ഭർത്തൃരഹിതയായ സ്ത്രീയെ പ്രതിനിധീകരിക്കുന്ന ധൂമാവതിയാണ്. ധൂമം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പുകയാക്കി കളയുന്ന, പ്രത്യേകിച്ച് ഈ ദേവിയെ ആരാധിക്കുന്നത് തന്ത്രക്രിയകളിൽ കൂടുതലും മറ്റൊരു താന്ത്രിക വിദ്യ ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ എന്തു ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു പുകയുടെ ആവരണം ഉണ്ടാക്കാനും സ്തംഭനത്തിനുമൊക്കെയാണ് കൂടുതലും. ആ ദേവിയെ കൂടുതൽ ആരും വീട്ടിൽ വെച്ച് ആരാധിക്കുകയില്ല. ദുഃഖം, അലക്ഷ്മി എന്നും ദേവിയെ പറയാറുണ്ട്. ദുഃഖത്തിൻ്റെ വാഹകയാണ് ഈ ദേവി. അതുകൊണ്ട് തന്നെ ഈ ദേവിയെ ആരും അങ്ങനെ ആരാധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ദേവിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള മഹാലക്ഷ്മിയെ, കമലയെ നമ്മൾ ദശമഹാവിദ്യയിൽ കൂടുതൽ ഊന്നൽ കൊടുത്ത് ആരാധിക്കുന്നത്. അപ്പോൾ ഓരോ ദേവിമാർക്കും ഓരോ ഭൈരവനുണ്ട്. ഇപ്പോൾ താന്ത്രിക ക്രിയകളായിട്ടുള്ള വാമാചാര, കൗളാചാര അല്ലെങ്കിൽ ദക്ഷിണാചാരങ്ങളിൽ പോലും നമ്മൾക്ക് ഭൈരവ സാന്നിധ്യം കാണാൻ സാധിക്കും. ഭൈരവനെ ആരാധിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഭൈരവ സാധനങ്ങളൊക്കെ ഒരു ഉത്തമനായ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിവേഗം ശീഘ്ര ഫലം നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ശീഘ്ര വരദായകരാണ് ഭൈരവന്മാർ. അത് ഭൗതികമായിട്ടുള്ളൊരു ഭൗതികമായിട്ടുള്ള നേട്ടത്തിലേക്ക് പോകണമെങ്കിൽ ഭൈരവനോടൊപ്പം ഭൈരവിയെയും ആരാധിക്കണം. ഭൈരവനെ മാത്രം ആരാധിച്ചെങ്കിൽ പോലും, വട്ടുക ഭൈരവനെയൊക്കെ ആരാധിക്കുമ്പോൾ പോലും നമ്മൾക്ക് പല ജീവിതത്തിലെ പ്രതിസന്ധികളും മാറി വരുന്നതായിട്ടും പല എന്താ പറയുക ഭൗതികമായുള്ള കാര്യങ്ങളും പല കഷ്ടതകളും മാറുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടുമെങ്കിലും ഇതിനും അപ്പുറമുള്ള ഒരു തത്വമാണ് ഭൈരവനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭൈരവന്മാർ ക്ഷിപ്രവരപ്രസാദം നൽകുന്നവരാണ്, ഒരു സംശയവുമില്ല. പക്ഷെ ഭൈരവക്രിയകളൊക്കെ നമ്മൾ ഇന്ന് കേരളത്തിൽ ആചരിച്ചു വരുന്ന പല ദൈവീക കർമ്മങ്ങളിൽ നിന്നും നേരെ വിപരീതമായിട്ടുള്ള നമ്മൾക്ക് മാനസികമായി ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ചില കർമ്മങ്ങൾ പോലും ചെയ്യേണ്ടതായി വരും. നമ്മളെപ്പോഴും സാത്വികമായിട്ടുള്ള രീതിയിലാണ് കേരളത്തിൻ്റെ ആരാധനാക്രമങ്ങളൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സമയത്ത് ഏറ്റവും പ്രചണ്ഡമായ താന്ത്രിക ക്രിയകളുടെ ഈറ്റില്ലമായി വാണുകൊണ്ടിരുന്ന ബംഗാൾ, കേരള, ജമ്മു കാശ്മീർ ഈ മൂന്ന് സ്ഥലത്തും ഇന്ന് ആ കുലാചാരങ്ങൾ, കൗളാചാരങ്ങളാണ് കുലാചാരങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ വർഷങ്ങളായി നമ്മളുടെ തലമുറ നമ്മൾക്കേകിയ കാളി ഉപാസനകളൊക്കെ ഈ അറിവില്ലായ്മയുടെ പേരിൽ ത്യജിച്ചത് കൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ധർമ്മത്തിന് അപജയം സംഭവിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളാണ് ജമ്മു കാശ്മീർ, ബംഗാൾ, കേരള എന്നുള്ളത്. ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഈ മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ ഒരു കാലത്ത് കീർത്തി കേട്ട മഹായോഗിമാർ ജനിച്ചത്. അതുപോലെ തന്നെ വലിയ രീതിയിൽ ധർമ്മം പുനഃസ്ഥാപിച്ച് പൊക്കോണ്ടിരുന്ന, അല്ലെങ്കിൽ സ്വധർമ്മം പാലിച്ചു പൊക്കോണ്ടിരുന്ന, കുലാധർമ്മങ്ങൾ പാലിച്ചു കൊണ്ടിരുന്ന ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ എന്നാണോ കുലദേവിയെ മറക്കാൻ തുടങ്ങിയത്, കുലദേവി കാളിയെ മറക്കാൻ തുടങ്ങിയത്, അന്ന് ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെയും അപജയങ്ങൾ ആരംഭിച്ചു. ഇന്ന് സ്വന്തം ധർമ്മം എന്താണ്, എങ്ങനെ സ്വന്തം ക്രിയകൾ ചെയ്യണം, കുലദേവിയെ ആരാണ്, ദേശദേവൻ എന്താണ് എന്നുള്ള തിരിച്ചറിവ് പോലുമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളും അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ മറക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മളെല്ലാം പഠിച്ചിരിക്കുക, അങ്ങനൊരു ജ്ഞാനത്തിലേക്ക് ഭൈരവൻ നിങ്ങളെ കയറ്റിവിടും, ഒരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലായെങ്കിൽ കാലഭൈരവനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം ഉണ്ട്. പക്ഷേ അത് നമ്മൾക്ക് ഇങ്ങനെ മനസ്സിലാക്കിയാൽ പോരാ. അത് ആഴത്തിൽ പഠിക്കണമെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോയിലൂടെ നടക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആയിട്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള, ഭൈരവനെക്കുറിച്ചുള്ള, ഭൈരവ രൂപത്തെക്കുറിച്ചുള്ള 64 ഭൈരവന്മാർ, അതിനു മുകളിൽ നിൽക്കുന്ന അഷ്ടഭൈരവന്മാർ, ആ അഷ്ടഭൈരവന്മാർക്ക് മുകളിൽ നിൽക്കുന്ന കാലഭൈരവൻ, കാലഭൈരവനെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ആ കാലാതീതമായിട്ടുള്ള പ്രയാണത്തിലേക്ക് കാലഭൈരവൻ നിങ്ങളെ എത്തിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ദൈവത്തോട് ഞാൻ, ശിവനോട്, ഭഗവാനോട്, പരമേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.